Tv serial റിവ്യൂലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. pramam episode 54. നീലിമയെ സിദ്ധാർത്ഥിനോടൊപ്പം കണ്ട ദേഷ്യത്തിലായിരുന്നു ലാവണ്യ. അവൾ സിദ്ധാർത്ഥിന്റെ അരികിലേക്ക് നടന്നു പോകുന്നത് നോക്കി ഹേമന്ത് അവൾക്ക് പിന്നാലെ നടന്നു. ലാവണ്യ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് മാറ്റുന്ന പ്രകൃതക്കാരിയല്ല എന്ന് ഹേമന്തിന് മറ്റാരേക്കാളും നന്നായി അറിയാം. അതുകൊണ്ട് അവളെ പിന്നെ തടഞ്ഞു നിർത്താനും അവന് കഴിഞ്ഞില്ല. സിദ്ധാർത്ഥ് ഇതൊന്നും അറിയാതെ നീലിമയും കൂട്ടി ഹാളിൽ ആളുകളോട് സംസാരിച്ചു നിൽക്കുകയായിരുന്നു. ഹായ് സിദ്ധാർത്ഥ്, അല്ല ഇതാരാ തന്റെ കൂടെ? പാർട്ടിക്ക് വന്ന ആളുകളിൽ ഒരാൾ ചോദിച്ചു. സിദ്ധാർത്ഥ് അതിന് മറുപടി പറയാതെ നീലിമയെ പ്രണയത്തോടെ നോക്കി. നീലിമ അത് ശ്രദ്ധിച്ചിരുന്നു. സിദ്ധാർത്ഥിന് തന്നോടുള്ള സമീപനത്തിൽ ഈയിടെയായി കാര്യമായ മാറ്റമുണ്ടെന്ന് നീലിമ വീണ്ടും ചിന്തിച്ചു. ഒരു പാർട്ട്ണറെ എങ്ങനെയാണോ ഒരാൾ കൊണ്ടു നടക്കുക, അതേ രീതിയിലാണ് സിദ്ധാർത്ഥ് നീലിമയെ പാർട്ടിയിൽ കൊണ്ടു നടക്കുന്നത്. ഒരു നിമിഷം പോലും അവൻ അവളുടെ കൈകളിലെ പിടിവിട്ടില്ല. എന്നാണ് ലാവണ്യ ദേഷ്യത്തോടെ അവനെ വിളിച്ചത്. സിദ്ധാർത്ഥ്. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ കോപത്തോടെ തിരിഞ്ഞു നോക്കി. അവൾ എന്തുകൊണ്ടാണ് അത്ര ഉറക്കെ തന്റെ പേര് വിളിച്ചതെന്ന് സിദ്ധാർത്ഥിന് നന്നായി അറിയാം. അതുകൊണ്ട് അവന് ദേഷ്യം തോന്നി. അപ്പോഴാണ് ലാവണ്യ തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലാക്കിയത്. സിദ്ധാർത്ഥുമായി ഒരു സീൻ ഉണ്ടാക്കാൻ അവൾ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലാവണ്യ ഉടനെ ദേഷ്യം മറച്ചു. എന്നിട്ട് പറഞ്ഞു, സോറി സിദ്ധാർത്ഥ്, ഞാൻ നീ കേൾക്കാൻ വേണ്ടി ഉച്ചത്തിൽ വിളിച്ചു പോയതാണ്. അല്ല, നീ വന്നല്ലേ? സാധാരണയായി താൻ പാർട്ടിയിൽ അങ്ങനെ വരാറില്ലല്ലോ, ലാവണ്യ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖത്തെ ദേഷ്യം മാഞ്ഞു. വരണമെന്ന് തോന്നി വന്നു, സിദ്ധാർത്ഥ് പറഞ്ഞു. ലാവണ്യ നീലിമ, ഓ ഈ കുട്ടിയും വന്നിട്ടുണ്ടോ? ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇങ്ങനെ ഇവിടെ വെച്ച് കാണുമെന്ന് കരുതിയില്ല, ലാവണ്യ പറഞ്ഞു. അത് കേട്ട് നീലിമ ചിരിച്ചു. അപ്പോൾ സിദ്ധാർത്ഥിന്റെ നേർക്ക് ഹേമന്ത് നടന്നു വന്നു. സിദ്ധു, നീ ഒന്ന് വന്നേ, ഹേമന്ത് പറഞ്ഞു. എന്ത് കാര്യം പറ, സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ ഹേമന്ത് നീലിമയും ലാവണ്യയും നോക്കി ചിരിച്ചു കാണിച്ചുകൊണ്ട് സിദ്ധാർത്ഥിനോട് പറഞ്ഞു, വന്നേ, ഇവിടെ വെച്ച് പറയാൻ പറ്റില്ല. ഹേമന്ത് സിദ്ധാർത്ഥിന്റെ കയ്യിൽ പിടിച്ച് ഹാളിന്റെ ഒഴിഞ്ഞ ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കൈവിട്, എന്താ കാര്യം? സിദ്ധാർത്ഥ് ചോദിച്ചു. എന്റെ പൊന്ന് സിദ്ധു, നീ ഇതെന്ത് ഭാവിച്ചാണ്? എന്തിനാ നീലിമയും കൂട്ടി ഇങ്ങോട്ട് വന്നത്? ഹേമന്ത് ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖത്ത് ദേഷ്യം തെളിഞ്ഞു. അത് ശ്രദ്ധിച്ച ഹേമന്ത് ഉടനെ ശബ്ദം താഴ്ത്തി പറഞ്ഞു, അല്ലടാ, ഇതൊക്കെ ലാവണ്യക്ക് കണ്ട സങ്കടമാവില്ലേ? അതാ ഞാൻ അങ്ങനെ ചോദിച്ചത്. അങ്ങനെ സങ്കടം തോന്നാൻ ലാവണ്യ എന്റെ ഭാര്യയോ കാമുകിയോ അല്ലോ ആണോ? സിദ്ധാർത്ഥ് ചോദിച്ചു. സിദ്ധു, അങ്ങനെയല്ല. ഒന്നെങ്കിൽ നീ എല്ലാവരോടും കല്യാണം കഴിഞ്ഞതായി തുറന്നു പറയണം. അതിന് നീ തയ്യാറാവുന്നില്ല. അപ്പോൾ ലാവണ്യ ഹോപ്പ് വെക്കില്ലേ? ഹേമന്ത് ചോദിച്ചു. അങ്ങനെ ഹോപ്പ് വെക്കാനുള്ള ഒരു സൂചന പോലും ഞാൻ അവൾക്ക് കൊടുത്തിട്ടില്ല. പിന്നെ അവൾക്ക് തോന്നുന്നത് വിചാരിക്കുന്നതിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? സിദ്ധാർത്ഥ് ചോദിച്ചു. സിദ്ധാർത്ഥ് പറയുന്നത് ശരിയാണെന്ന് ഹേമന്തിനും തോന്നി. സിദ്ധാർത്ഥ് ഒരിക്കലും ലാവണ്യയോട് സ്നേഹമുള്ള രീതിയിൽ സംസാരിച്ചിട്ടില്ല. അവളായിട്ട് സിദ്ധാർത്ഥിന്റെ പിന്നാലെ നടക്കുന്നതിന് അവൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഹേമന്ത് മനസ്സിൽ ചിന്തിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ് പറഞ്ഞു, പിന്നെ നീലിമയെ കൊണ്ടുവന്ന കാര്യം നീ ചോദിച്ചത് കൊണ്ട് പറയാം. ഇങ്ങനെയുള്ള പാർട്ടിയിൽ എന്റെ ഭാര്യയെ കൊണ്ടുവരണമെന്ന് എനിക്ക് തോന്നി. അതിലെന്താ തെറ്റ്? എന്റെ ഭാര്യയാണ് നീലിമ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ ഹേമന്ത് അവന്റെ മുഖത്ത് നോക്കി. ഓ, അപ്പോ അങ്ങനെയൊക്കെ ആയി. നടക്കട്ടെ. ജീവിതത്തിൽ ഒരു പെണ്ണെ ഉണ്ടാവില്ലെന്ന് കരുതിയ നീ ഒരു പെണ്ണിനെ കണ്ടപ്പോൾ മാറി. കൊള്ളാം എന്തായാലും. നീ എന്റെ കാര്യം എന്നാണാവോ ശരിയാവാൻ പോകുന്നത്? ഹേമന്ത് നിരാശയോടെ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് ചിരിച്ചു. അതിന് കുറച്ചൊക്കെ ധൈര്യം കൂടി വേണം, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങ് പോവേയുള്ളൂ. ഞാൻ എന്തായാലും പോവാ. എന്റെ ഭാര്യ പാവം, അവളോടെ ഒറ്റയ്ക്കാണ്. ബൈ, സിദ്ധാർത്ഥ് ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് ഹേമന്തിന് സന്തോഷം തോന്നി. നീലിമ കൂടെയുള്ളപ്പോൾ അവൻ വളരെ റിലാക്സ് ആയിട്ടാണ് സംസാരിക്കുന്നതെന്ന് അവന് തോന്നി. ഇപ്പോൾ വിശ്വാമിത്രൻ ഇളകി തുടങ്ങി, ഹേമന്ത് മനസ്സിൽ പറഞ്ഞു. പാർട്ടി ഹാളിന്റെ മറുവശത്ത് നീലിമയോട് സംസാരിച്ചു നിൽക്കുകയായിരുന്നു ലാവണ്യ.
അവൾ ഉള്ളിലെ ദേഷ്യം പുറത്ത് കാണിക്കാതിരിക്കാൻ പാടുപെടേണ്ടി വന്നു. നീലിമ സിദ്ധാർത്ഥിന്റെ അരികിൽ കൂടുതൽ അടുത്ത് ഇടപഴകുന്നത് ലാവണ്യയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നിട്ടും സിദ്ധാർത്ഥിന്റെ വായിൽ നിന്നും അവൾക്ക് നീലിമയോട് ചിരിച്ച് സംസാരിക്കേണ്ടി വന്നു. നീലിമ ആദ്യമായാണോ ഇങ്ങനെ പാർട്ടിയിലൊക്കെ വരുന്നേ? ലാവണ്യ ചോദിച്ചു. ഏ അല്ല, ഞാൻ വന്നിട്ടുണ്ട്, നീലിമ പറഞ്ഞു. ഓ, സിദ്ധാർത്ഥ് ഇങ്ങനെ ആരെയും പാർട്ടിയിൽ കൂടെ കൊണ്ടുവരാത്തതാണ്. പണ്ടൊരിക്കൽ എന്റെ കൂടെ വന്നിട്ടുണ്ട്, അതും ഒരുപാട് നിർബന്ധിച്ചപ്പോൾ മാത്രം, ലാവണ്യ പറഞ്ഞു. നീലിമ അപ്പോൾ സിദ്ധാർത്ഥ് എവിടെ പോയെന്ന് ചിന്തിച്ച് അവൻ പോയ ദിശയിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അത് ശ്രദ്ധിച്ച് ലാവണ്യ ഉടനെ ചോദിച്ചു, അല്ല, നീലിമ സിദ്ധാർത്ഥിന്റെ അത്രയും വേണ്ടപ്പെട്ട ആളാണോ? അല്ല, ഞങ്ങളറിയാത്ത എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്കിടയിൽ? ലാവണ്യ ചോദിച്ചത് കേട്ട് നീലിമ അവളെ നോക്കി. ഈശ്വര, ഇവള് മനസ്സറിയാൻ വേണ്ടിയാണല്ലോ അടുത്തുകൂടി ഓരോന്ന് ചോദിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ ഭർത്താവാണെന്ന് പറഞ്ഞ ഇവളുടെ അപ്പോഴത്തെ പ്രതികരണം എന്താണെന്ന് അറിയാമായിരുന്നു. അല്ലേലും വേണ്ട, സിദ്ധാർത്ഥിന് ചിലപ്പോൾ അത് ഇഷ്ടാവില്ല. അതിന്റെ വഴക്കൂടി എനിക്ക് കിട്ടും. തൽക്കാലം ഒന്നും പറയാതിരിക്കുന്നതാണ് ബുദ്ധി, നീലിമ മനസ്സിൽ ആലോചിച്ചു. നീലിമ തന്നെ നോക്കി മിണ്ടാതെ നിൽക്കുന്നത് കണ്ട ലാവണ്യ പറഞ്ഞു, അല്ല, ഞാൻ അങ്ങനെ ചോദിച്ചതല്ല, നിങ്ങൾ അത്രയും അടുപ്പമുള്ളതുപോലെ കണ്ടപ്പോൾ തോന്നി, അതാ. ലാവണ്യ പറഞ്ഞത് കേട്ട് നീലിമ പുഞ്ചിരിച്ചു. അവിടെ നിന്നും എങ്ങനെ മുങ്ങാമെന്ന് നീലിമ ചിന്തിച്ചു. ഉടനെ സിദ്ധാർത്ഥ് അവിടേക്ക് വന്നു. ആശ്വാസത്തോടെ നീലിമ അവനെ നോക്കി. സിദ്ധാർത്ഥിനെ കണ്ടപാടെ ലാവണ്യ അവനെ നോക്കി ഉത്സാഹത്തോടെ ചോദിച്ചു, സിദ്ധു, ഇത്തിരി വൈൻ എടുക്കട്ടെ നിനക്ക്? നല്ല റെഡ് വൈനാണ്. സിദ്ധാർത്ഥ് അപ്പോൾ നീലിമയെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. നീലിമ അവനെയും. ഏയ്, എനിക്ക് വൈനൊന്നും വേണ്ട, ഒരുപാട് പേരെ കാണാനുണ്ട്. ശരി, നീ എൻജോയ് ചെയ്, സിദ്ധാർത്ഥ് ലാവണ്യയെ നോക്കി പറഞ്ഞു. എന്നിട്ട് മുഖം തിരിച്ച് നീലിമയെ നോക്കി. അല്ല, വരുന്നില്ലേ നീ? എന്ത് കാണാൻ അവിടെ ഇരിക്കുന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് കേട്ട് നീലിമ ഉടനെ എഴുന്നേറ്റു. സിദ്ധാർത്ഥ് നീലിമയുടെ കയ്യിൽ പിടിച്ച് കൂടെ നിർത്തി. എന്നിട്ട് മുന്നോട്ട് നടന്നുപോയി. അത് കണ്ട് ലാവണ്യയുടെ മുഖം വാടി. പാർട്ടിയിൽ സിദ്ധാർത്ഥ് നീലിമയെ എല്ലാവർക്കും പരിചയപ്പെടുത്തി. നീലിമയെ അറിയാത്ത പലരും അവൾ വർക്ക് ചെയ്യുന്ന ഫീൽഡ് മറ്റും അറിഞ്ഞു. അതിനും കൂടി വേണ്ടിയായിരുന്നു സിദ്ധാർത്ഥ് അവളെ അവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് തന്നെ. അവൾക്ക് അവിടെ നിന്നും ഒരുപാട് പ്രമുഖരെ പരിചയപ്പെടാൻ സാധിച്ചു. ഒരുവിധം എല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും നീലിമ തളർന്നു പോയിരുന്നു. അവൾ സിദ്ധാർത്ഥിന്റെ നേർക്ക് ദയനീയമായി നോക്കി. എന്താ, എന്തു പറ്റി? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് ഏയ് ഒന്നുമില്ല, നീലിമ പറഞ്ഞു. അവൾ എന്തോ മറച്ച് സംസാരിക്കുന്നത് പോലെ തോന്നിയ സിദ്ധാർത്ഥ് അവൾക്ക് നേരെ തിരിഞ്ഞു. നീ കാര്യം പറയുന്നുണ്ടോ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അത് കേട്ട് നീലിമ അവനെ നോക്കി പറഞ്ഞു, അത് എന്റെ കാല് വല്ലാത്ത വേദന, പുതിയ ചെരുപ്പ് ഫിറ്റ് അല്ലായിരുന്നു, മുറിഞ്ഞെന്നാ തോന്നുന്നേ, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവളെയും കൂട്ടി അടുത്തുള്ള ഒരു ഒഴിഞ്ഞ കസേരയിൽ ചെന്നിരുന്നു. എന്നിട്ട് അവൻ അവളുടെ കാലുകൾ പരിശോധിച്ചു നോക്കി. അവന്റെ ഉടനെയുള്ള പ്രവൃത്തിയിൽ നീലിമ ആകെ അമ്പരന്നു. സിദ്ധാർത്ഥ് എന്തായി കാണിക്കുന്നേ? ആരെങ്കിലും ശ്രദ്ധിക്കും, നീലിമ കാലിൽ നിന്നും പിടി വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ നീ? സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ പിന്നെ മറുത്തൊന്നും പറഞ്ഞില്ല. പറഞ്ഞാൽ സിദ്ധാർത്ഥ് ദേഷ്യപ്പെടുമെന്ന് അവൾക്കറിയാമായിരുന്നു. സിദ്ധാർത്ഥ് അവളുടെ കാലുകളിലെ ചെരുപ്പ് അഴിച്ചു മാറ്റി. അവൻ കാലുകളിൽ തൊട്ടപ്പോൾ നീലിമയ്ക്ക് വല്ലാത്തൊരിഷ്ടം തോന്നി. അവൾ ഹൈ ഹീൽസ് ആയിരുന്നു ധരിച്ചിരുന്നത്. അത് ഫിറ്റ് അല്ലാത്തത് കൊണ്ടും ഒരുപാട് നേരം സംസാരിക്കേണ്ടി വന്നതുമൊക്കെ നീലിമയുടെ കാലുകളിൽ നന്നായി നീര് വെച്ചിരുന്നു. സിദ്ധാർത്ഥ് അത് കണ്ട് അതിശയത്തോടെ അവളെ നോക്കി. ഇത്രയും നീര് വെച്ചിട്ടാണോ നീ മിണ്ടാതിരുന്നത്? പറഞ്ഞു തൊലച്ചൂടെ കാല് വേദനിക്കുന്നെന്ന്? സിദ്ധാർത്ഥ് ചോദിച്ചു. അതപ്പോൾ പറയാൻ പറ്റിയില്ല. സാരമില്ല, അത്ര വലിയ വേദനയില്ല, കുറച്ചു നേരം ഇരുന്നാൽ മാറും, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് പിന്നെ അവളോട് ദേഷ്യപ്പെട്ടില്ല. ശരി, എന്നാ നീ ഇവിടെ ഇരിക്കെ, എനിക്ക് കുറച്ചു പേരെ കൂടി കാണാനുണ്ട്. ചെരുപ്പ് ഇപ്പൊ ഇടണ്ട കേട്ടോ, വേദന മാറട്ടെ, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ ശരിയെന്ന് തലയാട്ടി. അവൾക്ക് സിദ്ധാർത്ഥിനോട് കൂടുതൽ നേരം സംസാരിക്കണമെന്ന് തോന്നി. പക്ഷേ പിന്നീട് മതിയെന്ന് തീരുമാനിക്കുകയും ചെയ്തു. സിദ്ധാർത്ഥ് എത്രമാത്രം കരുതലോടെയാണ് തന്റെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നതെന്ന് നീലിമ അത്ഭുതത്തോടെ ചിന്തിച്ചു. അപ്പോൾ സിദ്ധാർത്ഥിന്റെ ഓരോ പ്രവൃത്തികളും വീക്ഷിച്ചുകൊണ്ട് ലാവണ്യ ദൂരെ ഇരിക്കുന്നുണ്ടായിരുന്നു. നീലിമയെ സിദ്ധാർത്ഥ് പരിചരിക്കുന്നത് കണ്ട് അവൾക്ക് വല്ലാത്ത അസൂയ തോന്നി. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴാണ് അവൾ ഫെയർ കോസ്മെറ്റിക്സിലെ ഡയറക്ടർ വിനീത ആ ഹാളിൽ ഇരിക്കുന്നത് ശ്രദ്ധിക്കുന്നത്. നീലിമ ഉടനെ അവരോട് സംസാരിക്കാൻ വേണ്ടി എഴുന്നേറ്റു. അന്നേരം കൃത്യമായി ഒരു ചെറുപ്പക്കാരൻ അവളുടെ മുന്നിലേക്ക് വന്നു. പെട്ടെന്നായതുകൊണ്ട് അവന്റെ കയ്യിലിരുന്ന വൈൻ ഗ്ലാസ് കയ്യിൽ നിന്നും പോയി. നീലിമയുടെ ഡ്രസ്സിൽ വൈൻ തെറിച്ച് വൃത്തികേടായി. അവനും അവളും തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ പരസ്പരം നോക്കി. ഓ സോറി, ഞാൻ ശ്രദ്ധിച്ചില്ല, അയാൾ പറഞ്ഞു. അപ്പോൾ നീലിമ അവനെ ശ്രദ്ധിച്ചു. അത് ഫേമസ് ആക്ടർ രാംദേവ് ആയിരുന്നു. അവൾക്ക് അവനെ നേരത്തെ ടിവിയിലൊക്കെ കണ്ട് പരിചയമുണ്ട്. അവനൊരു അഹങ്കാരിയായിരുന്നുവെന്നാണ് നീലിമ വിചാരിച്ചിരുന്നത്. അയ്യോ, എന്റെയും കൂടി തെറ്റാണ്, ഞാൻ ശ്രദ്ധിച്ചില്ല, നീലിമ പറഞ്ഞു. ആ വേഷത്തിൽ എങ്ങനെ ഇനി പാർട്ടിയിൽ തുടരുമെന്നായിരുന്നു നീലിമ ചിന്തിച്ചത്. കാരണം അത്രത്തോളം അത് കറയായി അലങ്കോലമായിരുന്നു. ഡ്രസ്സാകെ ചീത്തയായല്ലോ. സാരമില്ല, ഞാൻ എന്റെ കോസ്റ്റ്യൂം ഡിസൈനറോട് ഒരു ഉടുപ്പ് തരാൻ പറയാം. ഞങ്ങൾ ഷൂട്ടിങ്ങിനിടെ വന്നതാണ്. സോ അയാളുടെ കയ്യിൽ സ്പെയർ ഡ്രസ് ഉണ്ട്. ഏയ് അതൊന്നും വേണ്ട, സാരമില്ല, നീലിമ പറഞ്ഞു. അയ്യോ അത് പറ്റില്ല, ഞാനായിട്ട് ഡ്രസ്സ് നശിപ്പിച്ചതല്ലേ, സോ ഇതെങ്കിലും എനിക്ക് ചെയ്യണം പ്ലീസ്. ഈ വേഷത്തിൽ എന്തായാലും തനിക്ക് പാർട്ടിയിൽ തുടരാൻ പറ്റില്ലല്ലോ, റാം പറഞ്ഞു. അയാൾ പറഞ്ഞത് ശരിയാണെന്ന് നീലിമയ്ക്ക് തോന്നി. പാർട്ടിയിൽ തുടർന്നാൽ സിദ്ധാർത്ഥിന്റെ വഴക്കും കേൾക്കും. ഞാൻ ഡ്രസ്സ് വരുത്തിക്കാം, കുട്ടിയൊന്നും പറയണ്ട, റാം പറഞ്ഞു. നീലിമ പിന്നെ ഒന്നും പറഞ്ഞില്ല. അയാൾ ചെന്ന് അവൾക്ക് വേണ്ടി ഒരു വെളുത്ത ഗൗൺ കൊണ്ടു കൊടുത്തു. നീലിമ അതുമായി പോയി വാഷ് ഏരിയയിൽ പോയി വേഷം മാറി തിരിച്ചു വന്നു. അവൾ ആ ഡ്രസ്സിലും വളരെ സുന്ദരിയായിരുന്നു. Thank you mister Ram, നിങ്ങൾ വളരെ ജാട എന്നൊക്കെയാണ് ഞാൻ കേട്ടിരുന്നത്, ബട്ട് നിങ്ങൾ വളരെ സ്വീറ്റ് ആണല്ലോ, നീലിമ പറഞ്ഞു. എന്നെ തനിക്കറിയാവോ? റാം അതിശയത്തോടെ ചോദിച്ചു. അതെന്താ അറിയാത്തെ, നിങ്ങൾ ഫേമസ് അല്ലേ? ഞാൻ ടിവിയിൽ കണ്ടിട്ടുണ്ട്. മാത്രമല്ല ഞാനും മീഡിയ ഫീൽഡിലാ വർക്ക് ചെയ്യുന്നത്, അപ്പോൾ അറിയാതെ പറ്റില്ലല്ലോ, നീലിമ പറഞ്ഞു. ആ മീഡിയ ഫീൽഡിലോ? ഏത് കമ്പനിയാ? അല്ല, എന്താ തന്റെ പേര്? റാം ആവേശത്തോടെ ചോദിച്ചു. നീലിമ വാസുദേവ്, നീലിമ പറഞ്ഞു. നൈസ് നെയിം, ഞാൻ അധികമൊന്നും ഈ പേര് കേട്ടിട്ടില്ല, റാം പറഞ്ഞു. നീലിമ അതിന് മറുപടിയായി പുഞ്ചിരിച്ചു. കമ്പനി ഏതെന്ന് പറഞ്ഞില്ലല്ലോ, റാം ചോദിച്ചു. ഞാൻ സ്റ്റാർഡം മീഡിയയിലാണ്. ഈയിടെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയ സൂര്യയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അയാളുടെ ഗൈഡ് ഞാനാണ്, നീലിമ പറഞ്ഞു. റാം അത് കേട്ട് അത്ഭുതത്തോടെ അവളെ നോക്കി. ഒരുപാട് കേട്ടിട്ടുണ്ട് അവനെ പറ്റി. അവന്റെ പുതിയ ഗൈഡ് വന്നതിൽ പിന്നെയാണ് പുള്ളി ഉയർന്നു വന്നു എന്നൊക്കെ. ആ ഗൈഡ് താനായിരുന്നോ? കൊള്ളാലോ, നീലിമയെ നോക്കി റാം പറഞ്ഞു. നീലിമ പുഞ്ചിരിച്ചു. സത്യമായും നിങ്ങൾക്ക് എന്നെ അറിയാമോ? നീലിമ ഉത്സാഹത്തോടെ ചോദിച്ചു. ഇത്രയും വലിയ ഫേമസ് ആക്ടർ തന്നെ പറ്റി കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതിൽ അവൾക്ക് വളരെ സന്തോഷം തോന്നി. അതെ, താൻ വളരെ ഫേമസ് ആണല്ലോ. ആ നീലിമയാണ് ഈ നീലിമയെന്ന് എനിക്ക് മനസ്സിലായില്ല, റാം പറഞ്ഞു. ഒത്തിരി സന്തോഷം മിസ്റ്റർ റാം. സൂര്യ എന്റെ കഴിവുകൊണ്ടൊന്നുമല്ല ഉയർന്നു വന്നത്, അവൻ നല്ല കഴിവുള്ള പയ്യൻ തന്നെയാണ്. അതാ, നീലിമ പറഞ്ഞു. ഇത്ര വിനയമൊന്നും കാണിക്കണ്ട, നീലിമ നല്ല കഴിവുള്ള ആളാണെന്ന് എനിക്കറിയാം. ആ എന്തായാലും നീലിമയെ പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. പിന്നെ ഈ വൈൻ വീണ ഡ്രസ്സ് എനിക്ക് തരാമോ? ഞാൻ ക്ലീൻ ചെയ്യാൻ കൊടുത്ത ശേഷം തിരികെ തരാം, റാം ചോദിച്ചു. അയ്യോ അത് വേണ്ട, ഞാൻ തന്നെ ക്ലീൻ ചെയ്തോളാം, നീലിമ പറഞ്ഞു. ഏയ് കുഴപ്പമില്ല, എന്റെ അസിസ്റ്റന്റ് അത് ക്ലീൻ ചെയ്തോളും. പ്ലീസ്, ഞാനല്ലേ വൈൻ വീഴ്ത്തിയത്, സോ ഞാനത് ക്ലീൻ ചെയ്യിക്കാം. നീലിമ മറുത്തൊന്നും പറയരുത്, റാം പറഞ്ഞു. അയാൾ അത്ര കാര്യമായി പറഞ്ഞപ്പോൾ നീലിമയ്ക്ക് എതിർക്കാൻ കഴിഞ്ഞില്ല. നീലിമ അയാളോട് ബായ് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകാനായി തിരിഞ്ഞു. മിസ് നീലിമ, ഒരു കാര്യം മറന്നല്ലോ, റാം ചോദിച്ചത് കേട്ട് നീലിമ ആശയക്കുഴപ്പത്തോടെ തിരിഞ്ഞു നോക്കി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.